Hello, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുകയാണ്. അപ്പോൾ കുറേ ആയില്ലേ ഇങ്ങനെയൊക്കെ ഒരു ഇൻട്രോ പറഞ്ഞിട്ടും അതേപോലെ തന്നെ വീഡിയോ ഇട്ടിട്ടൊക്കെ. ഏകദേശം ഒരു മൂന്ന് മാസം മുന്നേ വീഡിയോ ഇട്ടാണ് മുങ്ങിയതാണ് കേട്ടോ. പിന്നെ എപ്പോഴാണ് വരുന്നത്. വേറെ മടി ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ വീഡിയോ ഇട്ട് ഡെയിലി ഇങ്ങനെ വീഡിയോ ഇട്ട് പോവുകയാണെങ്കിൽ എന്നും ഇത് എഡിറ്റ് ചെയ്യണമല്ലോ അല്ലെങ്കിൽ വീഡിയോ എടുക്കണമല്ലോ, ആ ഒരു ചിന്ത ഉണ്ടാവും കേട്ടോ. ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ഇടാതെ നിന്നാൽ പിന്നെ ആ മൈൻഡ് ആ ഒരു ഇതിൽ നിന്നാണ് പോകും കേട്ടോ. വീഡിയോ ഇടാനും എഡിറ്റ് ചെയ്യാനൊക്കെ മടിയാവും. ഒരുപാട് വീഡിയോ ഫോണിൽ എടുത്ത് വെച്ചത് തന്നെയുണ്ട്, പക്ഷേ എഡിറ്റ് ചെയ്യാൻ ആ മടിയായിട്ട് അങ്ങനെ പിന്നെ ചെയ്തിട്ടില്ല. ഈ വീഡിയോസൊക്കെ ഞാൻ ഒരുപാട് മുന്നെടുത്ത് വെച്ചാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഇനി വീഡിയോ ഇടാൻ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. പിന്നെന്താ വെച്ചാൽ നമ്മൾ ഏത് വീഡിയോ ഇടുകയാണെങ്കിലും നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ പിന്നെയും വീഡിയോ ഇടാൻ നല്ലൊരു ഉത്സാഹം ഉണ്ടാവും കേട്ടോ. നമുക്ക് വ്യൂസൊക്കെ കാണുമ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും നമ്മൾ എത്ര ഇടങ്ങാറായാലും ഇടാൻ തോന്നും. നമ്മൾ ഈ രാത്രി ഒന്നും ഉറക്കമില്ലാതെ എഡിറ്റ് ചെയ്ത് ഇങ്ങനെ ഇട്ട് വ്യൂസും സബ്സ്ക്രൈബേഴ്സൊന്നും കൂടുന്ന കാണാത്തുമ്പോൾ പിന്നെ നമുക്ക് വീഡിയോ ഇടാനുള്ള ആ ഒരു ഇൻട്രസ്റ്റാണ് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ ഇങ്ങനെ മടി പിടിച്ചിട്ടാണ് കേട്ടോ വീഡിയോ ഇടാൻ. ഇപ്പോൾ പിന്നെ ഫോണിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഫോണിൻ്റെ സ്റ്റോറേജ് ഫുള്ളാവലോടത്തിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തിടാ വിചാരിച്ചിട്ട് അങ്ങനെ നിന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ dayinmylife video ആണ് കേട്ടോ. ഡേ ഇൻ my life കാരണം മുഴുവനായിട്ടൊന്നുമില്ല, നമ്മൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും അതേപോലെ തന്നെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കല്യാണത്തിന് പോയ വിശേഷങ്ങളൊക്കെ അടങ്ങിയ ഒരു ചെറിയ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം രാവിലെ ചായക്ക് കടിക്ക് നൂൽപുട്ടതിനോട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒരു മൂന്നെണ്ണം റെഡിയാക്കിയിട്ട് ഇതേപോലെ തന്നെ നൂൽപുട്ടിൻ്റെ പിന്നെ കുക്കറിൽ ഇറക്കി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ അതേപോലെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ആദ്യമൊക്കെ ഞാൻ സ്ഥിരമായിട്ട് മരത്തിൻ്റെ നൂൽപുട്ടിൻ്റെ അച്ചുണ്ടല്ലോ, അതുകൊണ്ട് ഇതിനോട്ട് ഉണ്ടാക്കുന്നത്. എനിക്ക് ഈ സ്റ്റീലിൻ്റെതും അതേപോലെ തന്നെ അലൂമിനിയത്തിൻ്റെ ഒന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല, വലിയ നൂലായിരിക്കും കരുതിയിട്ട് കേട്ടോ. അപ്പോൾ ഒരു വട്ടം ഈ മരത്തിൻ്റെ അച്ച് പൊട്ടിയതുകൊണ്ട് പിന്നെ ഞാൻ ഉദ്ദേശിച്ച ടൈപ്പൊന്നും കിട്ടിയില്ല. അതിൽ പിന്നെ ഞാൻ ഇത് നമുക്ക് നുറുക്കും അതൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് വാങ്ങിയതേനു കേട്ടോ. അപ്പോൾ ഇതിൽ ഏറ്റവും ചെറിയൊരു പിന്നെ അച്ചുണ്ടായിന്. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കിയപ്പോൾ നമ്മൾ കറക്റ്റ് ആ ഒരു മരത്തിൻ്റെ അച്ചുകൊണ്ട് ഉണ്ടാക്കണ ആ ഒരു ടൈപ്പിൽ തന്നെ നല്ല ചെറിയ നൂലായിട്ട് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ മരത്തിൻ്റെ വാങ്ങിയിട്ടില്ല, അതുകൊണ്ട് തന്നെയാണ് ഉണ്ടാക്കൽ. അപ്പോൾ ഞാനത് അപ്പുറത്ത് അടുപ്പത്ത് മാറ്റി വെച്ചിട്ട് ഞാനിത് ആ കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ വെച്ചിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. ഇതാ ഞാൻ കുക്കർക്ക് ഉള്ളിയും അതേപോലെ തന്നെ തക്കാളിയൊക്കെ നല്ലോണം വാട്ടിയെടുത്തേക്കണ്. അതേപോലെ തന്നെ തക്കാളി നല്ലോണം വെന്ത് വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഒഴിവുണ്ടാവുകയാണെങ്കിൽ ഇതേപോലെയൊക്കെ തൊലിച്ചിട്ട് ഇങ്ങനെ ചെറിയ പീസാക്കി ഇങ്ങനെ കട്ടാക്കി വെക്കലാണ് കേട്ടോ. പിന്നെ ആവശ്യം ഉണ്ടാകുമ്പോൾ ഇങ്ങനെ എടുത്താൽ മതിയല്ലോ. അപ്പോൾ എപ്പോഴൊന്നും ഇങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. എപ്പോഴേലും ഒഴിവുണ്ടാകുമ്പോൾ ഇങ്ങനെ തൊലിച്ച് വെക്കും. അല്ലെങ്കിൽ ഉമ്മയൊക്കെ വിരുന്ന് വരുമ്പോൾ ഉമ്മ അതേപോലെ കുറേ തൊലിച്ച് തരും കേട്ടോ. അപ്പോൾ അതേപോലെ പേസ്റ്റാക്കിങ്ങാണ്ട് ഇങ്ങനെ ഓരോ ക്യൂബാക്കിയാണ്ട് ഇങ്ങനെ വെക്കും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ ഒന്ന് ഉണ്ടാക്കണമെങ്കിൽ ഇതിനായിട്ട് നമ്മൾ തൊലിച്ചാനും ഇതിനൊന്നും നിൽക്കണ്ടല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കി വെക്കലാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ഫസ്റ്റ് വെച്ച നൂൽപുട്ടൊക്കെ വെന്ത് കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്.
സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഒക്കെ ഒരു മൂന്നാല് മാസം മുന്നേ എടുത്താണ് കേട്ടോ. ഞാൻ പിന്നെ നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞതിന് ശേഷം തുടർച്ചയായിട്ട് അങ്ങനെ ഇട്ട് പോകണമെന്ന് വിചാരിച്ച് അങ്ങനെ എടുത്തതേനു. പിന്നെ നോമ്പ് കഴിഞ്ഞിട്ട് ഞാൻ പെരുന്നാൾ വ്ളോഗും അതേപോലെ തന്നെ വലിയൊരുന്നാൾ കഴിഞ്ഞു. അപ്പോഴൊക്കെ പിന്നെ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ എടുത്ത വീഡിയോസ് തന്നെ ഇടാതെ അങ്ങനെ നിർത്തിയതുകൊണ്ട് പിന്നെ വീഡിയോ ഇടാ എടുക്കാനൊന്നും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെന്താ വെച്ചാൽ ഞാൻ ഈ കേക്കിൻ്റെയും പുഡിങ്ങിൻ്റെ ഒക്കെ വർക്ക് ഉണ്ടാവുകൊണ്ട് രാത്രി ഒരു മണി രണ്ട് മണിയൊക്കെ ആവും കേട്ടോ കിടക്കുമ്പോൾ. പിന്നെ നമ്മൾ ഉറക്കവും കളഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ എഡിറ്റ് ചെയ്യലും ഇത് അപ്ലോഡ് ചെയ്യലൊക്കെ. അപ്പോൾ പിന്നെ നമുക്ക് വ്യൂസ് കാണാത്തപ്പോൾ നമുക്ക് പിന്നെ ഭയങ്കര സങ്കടം വരും കേട്ടോ. അപ്പോൾ ഇത്രയും ഇടങ്ങേറായിട്ട് നമ്മൾ ഇടുമ്പോൾ വ്യൂസും ആ ഒന്നും ഇല്ലാത്തപ്പോൾ നമുക്ക് അതിനോടൊരു താല്പര്യം പോവുകയാണ്. പക്ഷെ എന്നാലും കുറച്ച് കഴിയുമ്പോൾ പിന്നെ ഇട്ടിട്ടില്ലെങ്കിൽ ഒരു ഗതികേടുവാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വർത്താനം പറഞ്ഞ ഇടയിൽ ഇതാ ചിക്കൻ കറിയൊക്കെ ഇവിടെ ഉള്ളി ഇതൊക്കെ വാട്ടി റെഡി ആക്കണ്. അപ്പോൾ ചെറിയൊരു കേങ്ങും ഇതേപോലെ അരിഞ്ഞെടുത്തിക്കണം കേട്ടോ. ചിക്കനൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ ഇത് അടച്ച് വെച്ചാണ്ട് വേവിച്ചാൻ വേണ്ടി വെച്ചിക്കണ്. അപ്പോൾ ഇതാ കറിയൊക്കെ വെന്ത് വന്നിക്കണ്. ഇനി ഞാനിതിലേക്ക് തേങ്ങാപ്പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. തേങ്ങ അരച്ചങ്ങാണ്ട് അധികം ഉണ്ടാക്കലില്ല, തേങ്ങാപ്പാലാണ് ഒഴിക്കൽ. അത് നമ്മൾ ഒഴിക്കുമ്പോൾ തിളച്ച് വരുന്ന ടൈമിൽ നമുക്ക് ഭയങ്കര ലൂസായിട്ടുള്ള കറിയായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ ചൂടാറുമ്പോൾ നല്ല കുറുകിയിട്ട് നല്ല പാകത്തിന് തന്നെ കിട്ടും കേട്ടോ. പിന്നെ അതാ ഇത് തിളച്ച് വരുമ്പോഴത്തേക്ക് തൂമിച്ചണമൊന്നുമില്ല, ഞാൻ ലാസ്റ്റ് കുറച്ചൊരു പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് ചിലപ്പോൾ ചെയ്യൽ. രാവിലെ കറിയൊന്നും ചിലപ്പോൾ തൂമിച്ചലില്ല. പിന്നെ അത്യാവശ്യമല്ലേ നമ്മൾ ചെറുപയർ കടല അങ്ങനത്തെ ഒക്കെ തൂമിച്ചും ചെയ്യും കേട്ടോ. ഇതിലേക്കൊക്കെ ഇങ്ങനെ ചിലപ്പോൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കലാണ്. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഇതാ കറിയൊക്കെ അവിടെ റെഡിയായി കിട്ടിയിരിക്കണേ. പിന്നെ ഞാൻ ചായ കുടിക്കണ വീഡിയോസൊന്നും എടുത്തിക്കണെന്നതിനും എൻ്റെ ഒരു ഓർമ്മയില്ല കേട്ടോ. ഞാനിത് എഡിറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ അതൊന്നും പിന്നെ ഫോണിൽ കാണുന്നില്ല. ഇനി ഡിലീറ്റായി പോയതാണോ ഞാൻ എടുക്കായിട്ടാണോ എന്ന് അറിയില്ല കേട്ടോ. കാരണം കുറച്ച് മുന്നെടുത്തായതുകൊണ്ട് എന്താണെന്ന് കറക്റ്റ് അറിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് കേക്കിൻ്റെ ഷോപ്പിൽ ഒന്ന് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അതിന് മിൽക്ക് കേക്കിൻ്റെ ഒരു ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ടിന്ന് കൊടുന്ന് വെച്ചതൊക്കെ എൻ്റെ അടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ബസ്സിൽ പോവാണ് കേട്ടോ. കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ പോയിക്കണ്. അപ്പോൾ വേഗം അത് ഞങ്ങളിവിടെ തൊട്ടടുത്തുള്ള കട തന്നെയാണ് കേട്ടോ. അപ്പോൾ വേഗം അത് പോയി വാങ്ങി വരട്ടി കരുതിയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. പിന്നെ അവിടെയൊക്കെ പോയി വന്നതിന് ശേഷം ഞാൻ കേക്ക് ബാറ്ററൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതേപോലെ ടിന്നൊക്കെ ഒഴിച്ചു കൊടുക്കാണ് കേട്ടോ. അപ്പോൾ അന്നൊരു ചോക്ലേറ്റ് ട്രഫിളും അതേപോലെ തന്നെ അര കിലോൻ്റെ ഒരു വൈറ്റ് ഫോറസ്റ്റിൻ്റെ കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മിൽക്ക് കേക്കിൻ്റെ ഓർഡർ ചെയ്യുന്നു. അപ്പോൾ ചോക്ലേറ്റ് കേക്കിനില്ലേ പിന്നെ ബാറ്ററൊക്കെ ഞാനിവിടെ റെഡിയാക്കിയിട്ട് അതിൻ്റെ മോൾഡൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ്. അതേപോലെ തന്നെ നമ്മളെ വൈറ്റ് ഫോറസ്റ്റിനില്ലേ ബാറ്ററൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതേപോലെ തന്നെ അതിൻ്റെ മോൾഡൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. സാധാരണ അങ്ങനെ കേക്കുകളൊക്കെ ഞാൻ തലേന്ന് ഉണ്ടാക്കി വെക്കലുണ്ട് കേട്ടോ. ഇത് രാവിലെ പറഞ്ഞ ഓർഡർ ചെയ്യുന്നു, രാത്രി കിട്ടിയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് ഉണ്ടാക്കുന്നത്. മറ്റേത് രാത്രി തന്നെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ പിറ്റേന്ന് ഡെക്കറേഷൻ പണികളൊക്കെ ഉള്ളിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അത് രാവിലെ പറഞ്ഞതുകൊണ്ട് അപ്പം പിടിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതാ കേക്കൊക്കെ അവിടെ റെഡിയായി കിട്ടിയേക്കണേ. നല്ല സോഫ്റ്റായിട്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയേക്കണം കേട്ടോ കേക്കൊക്കെ.
അതേപോലെ തന്നെ വൈറ്റ് സ്പോഞ്ചും ഇതേപോലെ തന്നെ റെഡിയാക്കി കിട്ടിക്കണേ. പിന്നെ ഡെക്കറേഷനും വർക്കും കാര്യങ്ങളൊന്നും എനിക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല കേട്ടോ. കാരണം അപ്പോൾ അതിന് ഓരോ തിരക്കായിട്ട് ഞാൻ പറഞ്ഞില്ലേ കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണത്തിന് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇതൊരു മിക്കി മൗസിൻ്റെ തീമിലുള്ള കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കേക്കൊക്കെ റെഡിയാക്കി വെച്ചിക്കണേ. പിന്നെ നമുക്ക് കസ്റ്റമർ എപ്പോൾ വരികയാണെങ്കിലും എടുത്ത് കൊടുത്താൽ മതിയല്ലേ വിചാരിച്ചിട്ട് ഈ കല്യാണത്തിന് പോയിട്ട് ഇനി നേരം വൈകുകയാണെങ്കിൽ പിന്നെ വന്നിട്ട് ഇതൊന്നും ഉണ്ടാക്കാനും ഇതിനൊന്നും ഒഴിവുണ്ടാവില്ലല്ലോ വിചാരിച്ചിട്ട് എല്ലാം റെഡിയാക്കിയിട്ടാണ് ഞാൻ പോകുന്നത്. ഞങ്ങളവിടെ തൊട്ടടുത്തുള്ളൊരു ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ കല്യാണം. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം വൈകി വന്നാലും പെട്ടെന്ന് എത്താലോ വിചാരിച്ചിട്ട് ഞാൻ ഞാൻ എത്തിയപ്പോൾ ഏകദേശം നല്ല നേരം വൈകിക്കണം കേട്ടോ. ഒരു ഒന്നേ മുക്കാൽ രണ്ട് മണിയൊക്കെ ആവാനിരിക്കണേ. കാരണം കേക്കിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വേണമല്ലോ ഇവിടെ എത്തിയത്. അപ്പോൾ ഏകദേശം ഒരുപാട് നേരം വൈകിട്ടോ. അങ്ങനെ welcome ഡ്രിങ്കൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതാ സ്റ്റേജിൻ്റെ അവിടെ കുറച്ച് നേരം നിന്നു, പെണ്ണിനെയും ചെക്കനെയൊക്കെ കാണാൻ വേണ്ടി നിന്നു. അപ്പോൾ ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും മാല ഇട്ട് കൊടുക്കുന്നതും അതേപോലെ തന്നെ പല കുടുംബങ്ങളും ഇതൊക്കെ എല്ലാവരും നിൽക്ക് ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കണമൊക്കെ കുറച്ച് നേരം കണ്ടു നിന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു കേട്ടോ. കാരണം ഒരുപാട് ടൈമൊന്നും നമുക്ക് നിൽക്കാൻ പറ്റില്ല, ഓൾറെഡി നേരം വൈകിട്ടാണ് വന്നിക്കണത്. പിന്നെ അതുമല്ല ചെന്നിട്ട് ബാക്കിയുള്ള കേക്കിൻ്റെ പണികളുണ്ട്. അതേപോലെ തന്നെ അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരുമ്പോൾ നമ്മളവിടെ ഇല്ലെങ്കിൽ അത് പറ്റില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതാ ഫുഡ് നല്ല അടിപൊളിയായിട്ടുള്ള ബീഫ് ബിരിയാണിയും അതേപോലെ തന്നെ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടായിരുന്നു. പിന്നെ സുർബിയാനേനു കേട്ടോ, ചിക്കൻ സുർബിയാനും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബീഫ് ബിരിയാണിയാണ് എടുത്തത്. പിന്നെ മോളുണ്ടായിരുന്നു കേട്ടോ, അപ്പം മോള് സുർബിയാനാണ് എടുത്തത്. അപ്പോൾ ആളതിൽ നിന്ന് ഞാൻ കുറച്ച് ടേസ്റ്റ് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അതും. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വന്നിട്ട് പിന്നെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല. കാരണം ഫോണിൽ ചാർജും ഉണ്ടായിരുന്നില്ല. പിന്നെ ഭയങ്കര തിരക്കായി. ഇത് ആൾ വരുമ്പോഴത്തേന് നമുക്കിത് റെഡിയായി വെക്കണമല്ലോ. അങ്ങനെ ഇതാ ചോക്ലേറ്റ് ട്രഫിളും അതേപോലെ തന്നെ അര കിലോൻ്റെ മിൽക്ക് കേക്കായിരുന്നു കേട്ടോ. മിൽക്ക് കേക്കും അതിൽ കൊയ്ക്കാല സിറപ്പും ഒക്കെ റെഡിയാക്കി വെച്ചു. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. എല്ലാ കാര്യങ്ങളും മുഴുവനായിട്ടൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ, ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാ വീഡിയോ അങ്ങനെ ഇട്ടതാണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യാം കേട്ടോ. എന്നാൽ ഞാൻ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരും വരെ അസ്സലാമു അലൈക്കും.